ഇന്നലെ വൈകുന്നേരം രാവിലത്തേക്ക് ഇഡ്ഡലിക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചു. അപ്പോൾ രാത്രിയായപ്പോൾ തന്നെ മാവ് നല്ലതായിട്ട് പൊങ്ങി വന്നു. അപ്പോൾ പിന്നെ അത് കളയുമല്ലോ രാവിലെ ആകുമ്പോൾ. അങ്ങനെ ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ടാണ് രാത്രി കിടന്നുറങ്ങിയത്. പിന്നെ രാവിലെ എണീച്ച് രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇന്നത്തേക്കുള്ള ഇതിൽ ഉപ്പൊക്കെ ഇട്ട് നല്ല മിക്സ് ചെയ്തെടുത്ത് ബാക്കി വന്നതങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ idaly ഉണ്ടാക്കാൻ വേണ്ടി മാവ് കോരി ഒഴിച്ച് അത് വേവാൻ വെച്ച്. പിന്നെ രാവിലത്തേക്ക് ഞാൻ sambar ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പരിപ്പൊക്കെ വെള്ളത്തിലിട്ടിട്ട്, ഇപ്പോൾ തേങ്ങയുടെ വില കാരണം തേങ്ങാ ചട്നിയൊക്കെ അങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചുരക്കയുണ്ടല്ലോ അതാണ്. അപ്പോൾ അത് വെച്ചിട്ട് sambar ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതും കഴുകി പരിപ്പും ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് ഒന്ന് വേവാൻ വെച്ച് വെന്തതിന് ശേഷം നമുക്ക് sambar പൊടിയും അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് പാകത്തിന് നമ്മുടെ പുളി വെള്ളം ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് കടുകും താളിച്ച് കുറച്ച് മല്ലിയിലയും കൂടെ ഇടുമ്പോൾ നമുക്ക് അടിപൊളി sambar റെഡിയായി. വേറെ വെജിറ്റബിൾ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ മിക്കവാറും ഇത് എല്ലാവരും കളയുന്ന ഒരു പച്ചക്കറിയല്ലേ, അപ്പോൾ എല്ലാവരും sambar ഉണ്ടാക്കി നോക്കുക. അങ്ങനെ രാവിലത്തെ breakfast റെഡിയായി. പിന്നെ ഞാൻ വിചാരിച്ച് നല്ലൊരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഇഞ്ചിയൊക്കെ തല്ലിയിട്ട് സ്ട്രോങ് ആയിട്ട് ചായ ഉണ്ടാക്കി ഇനി breakfast കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.